ഞങ്ങളുടെ ഒരു കൊച്ചു ഗ്രാമമാണ്. അപ്പോൾ ആ ഗ്രാമത്തിൽ എന്താ പറയുക, ഇപ്പം അമ്മമാർക്കാണെങ്കിലും അതേപോലെ അത്യാവശ്യം വയസ്സായവരൊന്നും ഒന്നും ചെയ്യലില്ല. വെറുതെ ഒരു പൗഡർ ഇടുക, കൺമഷി, കണ്ണെഴുതുക, പൊട്ടുവിടുക, അത്ര മാത്രമേ ഉണ്ടായുള്ളൂ. പക്ഷെ ലിഡിയ വന്നതിന് ശേഷം ഇവിടുത്തെ അമ്മമാർ കുറേ പേര് മോഡേൺ ആയിട്ടുണ്ട് കേട്ടോ. അത് എന്താ പറയുക, ലിഡിയയുടെ പെരുമാറ്റം അങ്ങനെയാണ്. ഒരു മോളെ പോലെ എല്ലാവരെയും വിളിച്ച് അത് കുഴപ്പമില്ല, ഇങ്ങനെ ചെയ്തു തരാം, അങ്ങനെ ചെയ്തു തരാം. ലിഡിയ ശരിക്കും പറഞ്ഞാൽ കേരളത്തിലെ കുട്ടിയല്ല, ആന്ധ്രയിലാണ് ജനിച്ചു വളർന്നതൊക്കെ. പക്ഷെ ഇവിടെ വന്ന് കല്യാണം കഴിഞ്ഞ് ഇവിടെ വന്ന് അസലായിട്ട് മലയാളം പറയും. എല്ലാ കാര്യങ്ങളും അത് മറ്റുള്ളവരോടുള്ള പെരുമാറ്റമാണെങ്കിലൊക്കെ നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാവും. അതിന് കൂടാണ്ട് എനിക്ക് ഇവിടുത്തെ ആംബിയൻസ് അടിപൊളിയാണ്. നമ്മളിവിടെ വന്നിരുന്ന് 1 മണിക്കൂർ 2 മണിക്കൂർ പെഡിക്യൂറോ മാനിക്യൂറോ എന്ത് ചെയ്താലും നമുക്ക് ഇവിടുന്ന് പോകാൻ തോന്നില്ല. അത്ര ഒരു ശാന്തമായ, എന്നാ ഭയങ്കര സിറ്റി ഇതൊന്നുമല്ല. ഞാനിപ്പോൾ ഇവിടെ ഹെന്ന ചെയ്യാനാട്ടോ വന്നിരിക്കണത്. അതേ, സ്ഥിരം വരാറുള്ള കസ്റ്റമറിന്റെ റിവ്യൂ നമുക്ക് നേരിട്ട് തന്നെ ചോദിച്ചറിയാം.
കൃഷ്ണകുമാർ ചിരിക്കുന്നു.
പറയൂ ചേച്ചി, ലിഡിയയുടെ ഈ സംരംഭത്തെ കുറിച്ചുള്ള അഭിപ്രായം.
എനിക്ക് വ്യക്തിപരമായിട്ട് പറയുകയാണെങ്കിൽ ലിഡിയനെ 1-2 വർഷമായിട്ട് അറിയാം. എൻ്റെ മൂത്ത മോളിവിടെ സ്ഥിരം കസ്റ്റമറാണ്. പിന്നെ ഞാനും വരാറുണ്ട് ഇടയ്ക്ക്. വളരെ നല്ല പെരുമാറ്റമാണ്. നമുക്ക് ഒരു പ്രാവശ്യം വന്നാൽ വരുന്ന ആൾക്കാർക്ക് വീണ്ടും വരാനായിട്ട് തോന്നും. ആളുടെ അത് ഞാൻ പുള്ളിക്കാരത്തിയോട് നേരിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമുക്ക് എപ്പോഴും ഒരു റിലാക്സ് മൈൻഡിൽ എന്ത് വേണേലും ചോദിക്കാം, അല്ലെങ്കിൽ നമ്മുടെ ഇഷ്ടങ്ങൾ പുരികം തന്നെ എടുത്താൽ ചേച്ചി ഇത് മതിയോ എന്നിങ്ങനെ എപ്പോഴും ചോദിക്കും. നമ്മുടെ കസ്റ്റമറിനെ വളരെ കെയർ ചെയ്യുന്നൊരു രീതിയാണ് ലിഡിയ. പിന്നെ എല്ലാം കൊണ്ടും നല്ല സർവീസാണ്. ഞങ്ങൾക്ക് വളരെ സന്തോഷമാണ്. ഞങ്ങളുടെ
അപ്പൊ ചെറുപ്പക്കാർക്ക് മാത്രല്ല, എല്ലാവർക്കും പറ്റുന്ന ഒരു, എല്ലാവരും
അല്ലല്ല എല്ലാവർക്കും, എല്ലാവരും ഓടും. ആളുടെ ഒരു നമ്മളോടുള്ള ഒരു സമീപന രീതി എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ അത് തന്നെയാണ് ഈ സ്ഥാപനത്തിൻ്റെ ഒരു വിജയമായിട്ട് എനിക്ക് തോന്നിയേക്കണത്. ലിഡിയ ഇവിടുന്ന് വേറൊരു ദേശത്തുനിന്ന് വന്ന് ഇവിടെ ഇത്രയും മനോഹരമായൊരു പാർലർ കെട്ടിപ്പടുക്കാൻ ആള് കാണിച്ചൊരു പരിശ്രമമുണ്ട്. ആ എഫേർട്ടിൻ്റെ പരിണിത ഫലമാണ് ഈ കാണുന്ന ഈ പാർലർ. ഞങ്ങൾക്ക് വളരെ സന്തോഷമാണ്.
അതെ
പെട്ടെന്ന് വന്ന് പെട്ടതാണ്, എങ്കിലും ഇതിൽ പങ്കെടുക്കാൻ പറ്റിയതിൽ എനിക്കും സന്തോഷം.
അതെ.
എൻ്റെ പേര് ഷൈനി ജോസഫ്. ഞാൻ സഹൃദയയിൽ ആനിമേറ്ററായിട്ട് ജോലി ചെയ്യുന്നു.
അത് ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ അമ്മമാർക്കൊക്കെ ഏറ്റവും ഇഷ്ടം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എറണാകുളത്തൊക്കെ പോയി ചെയ്യാന്ന് പറയുമ്പോൾ ഒരുപാട് ബഡ്ജറ്റാണ്. ഇത് കുറച്ച് ബഡ്ജറ്റിൽ അമ്മമാർക്കൊക്കെ കൺവിൻസ് ആവണ രീതിയിൽ നമുക്ക് ചെയ്തു തരും, ചെയ്തു കൊടുക്കുക. അതേപോലെ ഒരുപാട് ബഡ്ജറ്റും ഇല്ല അവർക്കും. അങ്ങനെ ഒരുപാട് ഇപ്പോൾ ഒരു ഞാൻ കണ്ടിട്ടുണ്ട് എറണാകുളത്തൊക്കെ നമ്മൾ എന്താ പറയുക, സ്റ്റെപ്പ് കട്ടൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ 4000 5000 ആ റേഞ്ചിലൊക്കെ കണ്ടേക്കണ കളറൊക്കെ ചെയ്ത് നമ്മൾ കാണും.
അതെ അതെ അതെ.
പക്ഷെ ഇവിടെ അത്രയൊന്നുമില്ല. നമ്മൾ സാധാരണ മുടി വെട്ടണ കാശ് തന്നെയേ വാങ്ങാറുള്ളൂ, അത്ര ലോ ബഡ്ജറ്റിൽ. അപ്പോൾ അത് കൂടി എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ള ഒരു കാര്യമാണ്. അപ്പോൾ എനിക്കിതൊരു പെയ്ഡ് പ്രൊമോഷനൊന്നുമല്ല, പക്ഷെ എനിക്ക് പേഴ്സണലി എനിക്കിവിടെ ഇഷ്ടമാണ്. അപ്പോൾ ഈ ഗ്രാമത്തിൽ ആർക്കെങ്കിലൊക്കെ അതൊരു ഉപകാരമാവും. ലിഡിയയുടെ അടുത്ത് വന്നാൽ കുറച്ചും കൂടി നമുക്കൊന്ന് ഒരു ഭംഗിയാവും, കുഴപ്പമില്ല. എന്നാൽ ഭയങ്കര ഭയങ്കര ഓക്വേർഡായിട്ടുള്ള കുറേ മേക്കപ്പും കാര്യങ്ങളും ഒന്നുമല്ല, എന്നാൽ അന്ന് സ്റ്റൈലായിട്ട് പോവാം എന്ന് ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഈ ഏഞ്ചൽ beautyclinic ഒരു വലിയ സംരംഭം തന്നെയാണ്. ഇവിടെ വന്ന് ഈ വെറുതെ ഇരുന്നാലും നല്ല രസമുള്ള ഒരു അന്തരീക്ഷമാണ്. നമുക്ക് ഇതും കൂടി പറയാലേ, ലിയെ നമ്മുടെ ഓൾഡ് ജനറേഷന് അമ്മമാർക്ക് മാത്രമൊന്നല്ല, നല്ല ന്യൂ ജെൻ
അപ്പൊ ഞാൻ ഓൾഡ് ജനറേഷൻ ആണോ അതുകൂടി പറയണോ?
അങ്ങനെയല്ല,
തള്ള എന്റെ തള്ള വൈബിലേക്ക് വിട്ടു എന്ന് പറയരുത്.
ഇല്ല, ന്യൂ ജെനുകാർക്ക് പറ്റിയ കളറിങ്ങും ഒക്കെ ഇവിടെ.
നോ. അതെ അതെ, ചേച്ചി നന്നായിട്ട് അങ്ങോട്ട് ചെയ്തു, ബൂസ്റ്റ് ചെയ്തു. നാളെ ഞാൻ വല്ല സെലിബ്രിറ്റി ആയിട്ട് ഞാൻ വിളിക്കും.
അപ്പൊ കസ്റ്റമർ സർവീസിനെ കുറിച്ച് ഇപ്പൊ ഞാൻ കൂടുതൽ പറയേണ്ട ആവശ്യമൊന്നുമില്ല. ഇതാ ലിഡിയ തന്നെ പറഞ്ഞ സംസാരത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാവും എത്രത്തോളം കൈൻഡായിട്ടും കെയർ ആയിട്ടാണ് എല്ലാവരോടും സംസാരിക്കുന്നത്. അപ്പൊ കസ്റ്റമർ കെയറിനെ കുറിച്ച് കൂടുതൽ പറയണ്ട. അപ്പൊ ഇനി ഞാൻ ഹെന്നയും ത്രെഡൊക്കെ ചെയ്തേക്കാം. അപ്പൊ ലിഡിയ ഇത് എത്ര നാളായി? ലിഡിയ എനിക്കറിയാം, പക്ഷെ ബാക്കിയുള്ളവർക്കും കൂടി അറിയണല്ലോ. ലിഡിയ എത്ര വർഷമായി ഇത് സ്റ്റാർട്ട് ചെയ്തിട്ട്?
ഇപ്പൊ ഒരു 10 വർഷമായിട്ടുണ്ട്.
10 വർഷമായിട്ടുണ്ട്.
ഒരു ത്രെഡും ഒരു ചെറിയ ഫേഷ്യൽ. ഇപ്പൊ ആരെങ്കിലും ചോദിച്ചാൽ ആ ഒരു ഇതില് പോയി ഒരു ചെറിയ കിറ്റ് വാങ്ങിച്ചാൽ നമ്മൾ വീട്ടിൽ തന്നെ. അപ്പോഴാണ് ഒരു ദിവസം ഞാൻ പറഞ്ഞത് നമുക്ക് വീട്ടിൽ നോക്കിയാലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ ഫൈൻ, നമുക്ക് നോക്കാം. അപ്പോൾ നമ്മുടെ വീടിൻ്റെ അകത്ത് തന്നെ ഒരു റൂം, വീടിൻ്റെ അകത്ത് ഒരു റൂം ഒന്നും സെറ്റ് ചെയ്തു.
ചെറുതായിട്ടൊന്ന് തുടങ്ങി,
സെറ്റ് ചെയ്ത് കാണിക്കുമ്പോൾ കസ്റ്റമേഴ്സ് ഇങ്ങനെ വന്ന് തുടങ്ങി, ഒരു കോൺഫിഡൻസ് ആയി, അത് പോരണ്ടായി, തിരക്കായി തുടങ്ങി. നമ്മുടെ വീടിൻ്റെ ബാക്കിൽ അതിന് വേണ്ടിയിട്ട് വേറെ റൂം എടുത്തു, അതും പോരണ്ടായി. അപ്പോൾ നമുക്കിപ്പോൾ ഒരു പുതിയ ബിൽഡിംഗ് ആയിട്ട് ക്ലിനിക്കായിട്ട് മാറ്റി ചെയ്തിട്ടുണ്ട്.
ഇതൊരു ക്ലിനിക്കായി. അത് നന്നായി. അതുകൊണ്ട് ഇപ്പോൾ ഒരുപാട് പേർക്ക് ഉപകാരം. ഇപ്പൊ ഞങ്ങൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇപ്പൊ എറണാകുളം വരെ പോണ്ട, തൃശ്ശൂർ വരെ പോണ്ട, ഒരു ഗ്രാമത്തിൽ ഇത്ര ഹൈ ടെക്നോളജിയുടെ കാര്യം പറയുകയാണെങ്കിൽ ഫുള്ളി അഡ്വാൻസ് ടെക്നോളജി തന്നെയാണ്.
അതെ അതെ അതെ.
ഇവിടെ ഹൈഡ്രാഫേഷ്യൽ വരെ ഉണ്ട്. നമ്മൾ എറണാകുളത്തൊന്നും പോകേണ്ടേ ആവശ്യമില്ല. ഈ ഗ്രാമവാസികൾക്കൊക്കെ ഇവിടെ ഹൈഡ്രാഫേഷ്യൽ ചെയ്യാനൊക്കെ ആയിട്ടാണെന്നുണ്ടെങ്കിലും കളർ ചെയ്യാനാണെങ്കിലും സ്റ്റെപ്പ് കട്ട് ചെയ്യാനാണെന്നുണ്ടെങ്കിലും പെഡിക്യൂർ ആയിക്കോട്ടെ മാനിക്യൂർ ആയിക്കോട്ടെ എന്ത് ആണെന്നുണ്ടെങ്കിലും വിത്ത് അവരുടെ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി എന്ന് പറയണ പോലെ അവരുടെ കയ്യിൽ ഒതുങ്ങുന്ന പോലെ ഈ ഗ്രാമവാസികൾക്കൊക്കെ പറ്റുന്ന പോലത്തെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്കിവിടെ ചെയ്യാൻ പറ്റുന്ന ഒരു വലിയ സംരംഭം തന്നെയാണ് അത്. ഇവർക്ക് എല്ലാവർക്കും ഉപകാരം കൂടി പെട്ട. ഇപ്പൊ നന്നായിട്ട് പഠിച്ചു, നമ്മൾ വലിയ വലിയ കോഴ്സ് ചെയ്തു, സാധാരണ എല്ലാവരും എറണാകുളത്ത് പോയി ചെയ്യും, അല്ലെങ്കിൽ തൃശ്ശൂർ പോയി ചെയ്യും, അല്ലെങ്കിൽ കൊരട്ടിയിൽ തന്നെ ഒരു ടൗണിൽ വേണമെങ്കിൽ ചെയ്യാം.
അപ്പോൾ കൂടുതലായിരിക്കും ബിസിനസ്. പക്ഷെ അതൊന്നുമല്ല, ഇവിടുത്തെ എല്ലാവർക്കും പറ്റണത് പോലെ തന്നെ ആവട്ടെ എന്ന്
അതെ, എല്ലാവർക്കും ഇപ്പോൾ പല ആൾക്കാർക്കും നല്ല ആഗ്രഹമുണ്ട്, നല്ല പാർലറിലേക്ക് പോയി ഇരിക്കണം, enjoy ചെയ്യണം.
അതെ,
പക്ഷെ പല ആൾക്കാർക്കും നമുക്കറിയാലോ, നമ്മുടെ ഒരു ഏരിയ ആകുമ്പോൾ എല്ലാവർക്കും ആഗ്രഹമുണ്ട്, പക്ഷെ പോകാൻ പറ്റില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ നമുക്ക് തന്നെ ഒരു ആംബിയൻസ് ക്രിയേറ്റ് ചെയ്യാം.
ആർക്കും പോകാൻ പറ്റില്ല.
അങ്ങനെ ക്രിയേറ്റ് ചെയ്തിട്ട് ആ സെയിം ബഡ്ജറ്റ്, ആ ലോ ബഡ്ജറ്റിൽ തന്നെ
അതെ അതെ, അതൊരു അടിപൊളി ആംബിയൻസ് ആയി ആ ചെയ്യാൻ തുടങ്ങി.
പക്ഷെ ഇതെല്ലാവർക്കും കിട്ടില്ല കേട്ടോ, ഇത് സ്പെഷ്യല് ഇപ്പൊ മാത്രമേ ഉള്ളൂ.
ബ്രൈഡൽ makeup, റിസപ്ഷൻ makeup, അങ്ങനെ എല്ലാ മേക്കപ്സും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഇതിന്റെ സമയം കൂടി പറഞ്ഞോളൂ, അപ്പൊ എല്ലാവർക്കും അതൊരു ഉപകാരമായിരിക്കുമല്ലോ.
അതെ അതെ. സമയം ഇപ്പോൾ യൂഷ്വലി ഒരു 9 o'clock തൊട്ട് രാത്രി 10 മണി വരെ തന്നെ ഇപ്പോൾ കൊടുക്കുന്ന ടൈം. പക്ഷേ അതിന് മുൻപായാലും പിന്നെ ആയാലും വന്നാലും നമ്മൾ ചെയ്യും.
ഓക്കെ ഓക്കെ
നമ്മുടെ മീൻസ് വീട്ടിൽ നല്ല സപ്പോർട്ടുണ്ട്, നമുക്ക് അങ്ങനത്തെ ഒരു പേടി വേണ്ട.
ആ
ഇപ്പോൾ ചില പേര് ചോദിക്കാറുണ്ട്, അയ്യോ ചേച്ചി രാത്രി വന്ന പ്രശ്നമാണോ? ഒരു പ്രശ്നമില്ല, ഇപ്പോൾ വേണമെങ്കിൽ നിങ്ങൾക്ക് വരാം. വരും മുമ്പ് ജസ്റ്റ് ഒരു കോൾ, ചേച്ചി അവിടെ ഉണ്ടോ ഇല്ല ഞങ്ങൾ വരട്ടെ എന്ന് പറഞ്ഞിട്ട് ഒരു കോൾ ചെയ്താൽ മതി.
ഓക്കെ
എപ്പോഴും ഇവിടെ ഉണ്ടാവും. ഇവിടെ ഉണ്ടെങ്കിൽ സർവീസ് ഡെഫിനറ്റ്ലി ചെയ്യും.
okay okay okay.
Location പറയുകയാണെങ്കിൽ വെസ്റ്റ് കൊരട്ടിയിൽ നിന്ന് അന്നമനടയ്ക്ക് പോണ വഴി കുട്ടംകുളം കഴിഞ്ഞ് വാളൂർപ്പാടം എത്തണേന് മുൻപുള്ള റൈറ്റ്, അവിടെ നിന്ന് ഒരു 50 മീറ്റർ ഉള്ളിലേക്ക് പോയാൽ മതി കേട്ടോ. നമ്മുടെ ആഞ്ചൽ ബ്ലൂ beautyclinic കാണാം.
എല്ലാവർക്കും അതൊരു ഉപകാരം എന്നുള്ളൊരു സെൻസും കൂടിയും ഒരു നന്മ എന്നുള്ളൊരു സെൻസും കൂടി ഉള്ളത് കൊണ്ടാണ് നമ്മളും ഇതൊരു വ്ളോഗാക്കാന്ന് തീരുമാനിച്ചത് കേട്ടോ.
അപ്പോൾ എല്ലാവർക്കും sreepranavamvlogsിൻ്റെ ഈ എപ്പിസോഡ് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇനിയും ഇതേപോലത്തെ ഇൻഫോർമേറ്റീവായിട്ടും രസകരമായിട്ടുള്ള വീഡിയോസിനായിട്ട് sreepranavamvlogs മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.